Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ട്രെയിൻ യാത്രകൾ പലപ്പോഴും വളരെ നേരം ക്യൂ നിന്നാണ് പ്ലാറ്റ്ഫോം ടിക്കറ്റും ജനറൽ ടിക്കറ്റുമെല്ലാം എടുക്കാറുള്ളത്. തിരക്കുള്ള സമയങ്ങളിൽ നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ലെങ്കിൽ പണി പാളുകയും ചെയ്യും. പലപ്പോഴും ട്രെയിൻ പുറപ്പെടുന്ന സമയത്താണ് സ്റ്റേഷനിൽ എത്തുന്നത് എങ്കിൽ ടിക്കറ്റ് കിട്ടിയില്ലെന്ന കാരണത്താൽ യാത്രയും മുടങ്ങുന്ന സ്ഥിതിയാകും. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് റിസർവേഷൻ ടിക്കറ്റുകൾ എടുക്കുന്നത് പോലെ തന്നെ ജനറൽ ടിക്കറ്റുകളും എടുക്കാമെന്ന കാര്യം പലർക്കും അറിയില്ലെന്നതാണ് വാസ്തവം. റെയിൽവേ യാത്രക്കാർക്ക് UDS mobile app വഴി ജനറൽ ടിക്കറ്റുകളും പ്ലാറ്റ്ഫോം സീസൺ ടിക്കറ്റുകളും എടുക്കാവുന്നതാണ്. എങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം? ടിക്കറ്റ് എടുക്കുന്നതിനായി ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്നും UDS app install ചെയ്യണം. തുടർന്ന് ആവശ്യമുള്ള വിശദാംശങ്ങൾ നൽകി ആപ്പിൽ സൈൻ അപ്പ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. UPI, net banking, credit card അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് വഴി നിങ്ങളുടെ ആർ വാലറ്റ് റീചാർജ് ചെയ്യാൻ മറക്കരുത്. കാരണം UDS ആപ്പിന്റെ ഉപഭോക്താക്കൾക്ക് ആർ വാലറ്റ് ചാർജിൽ നിന്നും 3% ബോണസ് ലഭിക്കും. ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുന്നതിന് ആദ്യം പേപ്പർലെസ് അല്ലെങ്കിൽ പേപ്പർ ടിക്കറ്റ് ഓപ്ഷനുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. പുറപ്പെടുന്ന സ്റ്റേഷൻ, എത്തിച്ചേരേണ്ട സ്റ്റേഷൻ വിശദാംശങ്ങൾ നൽകുക. ആർ വാലറ്റിൽ നിന്നോ UPI, net banking, credit card അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് പോലുള്ള മറ്റ് പേയ്മെന്റ് ഓപ്ഷനുകൾ മുഖേനയോ പണം അടയ്ക്കുക. UDS ആപ്പിലെ ഷോ ടിക്കറ്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ ടിക്കറ്റുകൾ കാണാൻ കഴിയുന്നതാണ്. പേപ്പർ ടിക്കറ്റാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ബുക്കിംഗ് ID ഉപയോഗിച്ച് ജനറൽ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നോ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് വെൻഡിംഗ് മെഷീനിൽ നിന്നോ ടിക്കറ്റ് പ്രിന്റ് എടുക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.